ഈ മരുന്നൊക്കെ കൃത്യമായിട്ട് കഴിക്കുക. പിന്നെ സത്യന് കൊളസ്ട്രോള്, ഷുഗർ, പ്രഷർ എല്ലാം നന്നായിട്ടുണ്ട്. കാലത്തെ ഒരു പുലർച്ചെ ഒരു 5 മണിയാകുമ്പോൾ എനിക്ക് ഒരു 3 കിലോമീറ്ററാണ് നടക്കുക. പിന്നെ നോൺ വെജൊക്കെ ഒഴിവാക്കാം പൂർണ്ണമായിട്ട്. പിന്നെ അരിയാഹാരം അത് ഒരു നേരം മതി, അധികമൊന്നും വേണ്ട നമുക്ക്. അതൊന്നും പാടില്ല, സ്മോൾ അടിയൊന്നും പാടില്ല, അതൊക്കെ ഒഴിവാക്കൂ. ഈ റിസൾട്ട് കയ്യിൽ വെച്ചോ, ഒരു 3 ആഴ്ച കഴിഞ്ഞിട്ട് അതായിട്ട് വാ.
ഞാൻ കൊടുക്കാം, ഇത് മതി. ഇത് ഡോക്ടർ.
എന്നിട്ട് 100 രൂപ, എൻ്റെ ഫീസ് 300 രൂപയാണ്.
ടെസ്റ്റ് റിസൾട്ട് നോക്കാനൊക്കെ 100 രൂപ മതി എൻ്റെ ഡോക്ടറെ. എന്ത് നോക്കിയിരിക്കുന്നത്, വാങ്ങടി. ഇയാളൊന്നും ശരിയാവില്ല. നിങ്ങളുടെ അസുഖം മാറ്റാനുള്ള ആളെ ഞാൻ കാണിച്ചു തരാം, എൻ്റെ കൂടെ വായോ.
ശ്രവണകളസ്തമാം ദർദുരം.
ആശാനെ,
ഇതാരാ?
എൻ്റെ കെട്ടിയാനാ സത്യൻ.
സത്യം. എന്താപ്പോ വന്ന കാര്യം?
ആരോഗ്യത്തിന് ഇത്തിരി.
ആ, ഞാനൊന്ന് നോക്കട്ടെ. സത്യന്റെ നാളെന്താ?
പൂരോറ്റാതി.
ഓരോരു ടാലി. പ്രാർത്ഥിച്ചോളാ. തീരെ വയ്യ അല്ലേ? ആരോഗ്യം തീരെ ക്ഷയിച്ചിരിക്കണു. കൊളസ്ട്രോൾ ഉണ്ട്, വയറ് ചാടി, നടക്കുമ്പോ കിതപ്പ്, കാലിനൊരു പെരുപ്പ് അല്ലേ? കണ്ണൊക്കെ മങ്ങുന്ന പോലെ. മാകെ പ്രശ്നത്തിലാണ്. കിടന്നാ കിടന്നോടത്ത് ക്ഷീണം കാരണം എഴുന്നേൽക്കാൻ പറ്റണില്ല. സാരില്ല, പരിഹാരമുണ്ട്.
ഓ, ഞാൻ അപ്പഴേ പറഞ്ഞതില്ലേ ആശാനെ കണ്ടാൽ മതി. വെറുതെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കാശ് കളഞ്ഞു.
ദേവീ കോപ. വീടിനടുത്ത് ദേവീക്ഷേത്രം ഉണ്ടോ?
ഒരു 3-4-5 കിലോമീറ്റർ അപ്പുറത്തുണ്ട്.
മതി, 4 കിലോമീറ്റർ ഒക്കെ ആണെങ്കിൽ നന്നായി. ഈ വിദ്വാൻ എപ്പോഴാണ് എഴുന്നേൽക്കുക?
10 മണിയാവും.
ഓ, 4 മണിക്ക് എഴുന്നേൽക്കണം. 4 മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി നടന്നു പോകണം ദേവീക്ഷേത്രത്തിലേക്ക്. 41 ദിവസം 21 ശയനപ്രദക്ഷിണം ചെയ്യണം.
പകുതി ഉണ്ടാ മതിയോ സ്വാമി?
പകുതി ഞാനുള്ളോ?
അല്ല ശീല.
ഞാൻ ഉരുട്ടിക്കോളാം ആശാനെ.
ഉരുട്ടണം ശീലേ, ഉരുട്ടണം. പിന്നെ സേവയുണ്ടോ?
അതേ ഉള്ളൂ.
ഓ, മത്സ്യമാംസാദികൾ.
നന്നായി കഴിക്കും.
ഈ മത്സ്യമാംസാദികളും സേവ അങ്ങോട്ട് ഒഴിവാക്കുക. പിന്നെ അരിയാഹാരം ഒരു നേരത്തേക്ക് മതി.
അല്ല, അപ്പൊ മരുന്ന് കഴിക്കണോ?
അത് കഴിച്ചോളാ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോ 41 ദിവസം ഈ പറഞ്ഞതുപോലെയൊക്കെ അങ്ങോട്ട് ചെയ്യാം, എല്ലാം ശരിയാവും.
ആയിക്കോട്ടെ,
ആ, പോയിക്കോളാം. ഓ അല്ലേ?
കൊടുക്കാം. ആശാൻ
ആ,
ഇതും കൂടി വെക്കാം.
ഉവ്വ, വേണ്ടായിരുന്നു. നന്നായി വരും, നന്നായി വരും. ഔവ.
വാങ്ങട്,
ഏയ്, ഇതന്നെയല്ലപ്പാ ആ ഡോക്ടറും പറഞ്ഞത്.
ഇങ്ങട് വാങ്ങട്.